എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University third semester exam result എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നതും കൂടിയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷ റിസൾട്ട് എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ഈ വരുന്ന ആഴ്ചയോടെയൊക്കെ തന്നെ, എന്തായാലും ഈ ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഉൾപ്പെടെ റിസൾട്ട് വന്നു കഴിഞ്ഞു. ഇനി കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ് വരാൻ ബാക്കിയുള്ളത്. ഒരു യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിച്ചത് കൊണ്ട് തന്നെ മറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ടും വേഗം തന്നെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ നോക്കാം. ഇതിനായി നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ബ്രാഞ്ച് എന്നൊരു സെക്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് ഹോം പേജ് ആയിരിക്കും തുറന്നു വരുന്നത്, ഒരു എക്സാമിനേഷൻ ബ്രാഞ്ചിന്റെ. അതിൽ നിങ്ങൾക്ക് യു ജി കോഴ്സസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തേർഡ് സെമസ്റ്റർ എക്സാം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് admission onwards result published. Third semester exam November രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ ഓൺവേർഡ്സ് റിസൾട്ട് പബ്ലിഷ്ഡ് എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി സബ്മിറ്റും കൂടി ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാകുന്നതായിരിക്കും. എന്തായാലും റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ചയോടെ, ഈ ആഴ്ചയോടല്ല, ഈ വരുന്ന ആഴ്ച തന്നെ, എന്തായാലും ഈ വരുന്ന ആഴ്ച തന്നെ ഫെബ്രുവരി മാസം ഫെബ്രുവരി മാസം ഈ വരുന്ന ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാകും. ഈ വരുന്ന ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് ലഭ്യമാകും എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്ന. ഈ ഫെബ്രുവരി മാസം ആദ്യ വാരത്തിൽ തന്നെ റിസൾട്ട് ലഭ്യമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.